നമസ്കാരം, വോയിസ് ഓഫ് റോഫസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Please subscribe, share, like. ഇത് ചെയ്താൽ മാത്രമേ ഞാൻ ചെയ്യുന്ന ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കിട്ടൂ. ആദ്യം വിഷയത്തിലേക്ക് കടക്കാം നമുക്ക്. ഇന്ന് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്, നമ്മൾ പുതിയ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഡോക്യുമെൻറ്റേഷൻ സബ്മിറ്റ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസത്തിനകത്ത് കാര്യങ്ങൾ നടക്കണം എന്നുള്ളതൊക്കെ കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. നിയമപരമായി ഗവൺമെൻറ് ഇറക്കിയിട്ടുള്ള സർക്കുലർ പ്രകാരമുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഇത് ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ എനിക്ക് പ്രചോദനം നൽകിയത് കഴിഞ്ഞ ദിവസം ഒരു നവമാധ്യമത്തിൽ ഞാൻ കാണുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഗ- ഗതാഗത വകുപ്പ് മന്ത്രിയുടെ സർ ആ, നിർദ്ദേശങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉം, പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ഹെഡിങ് തലക്കെട്ടോട് കൂടിയൊരു വാചകം കാണുന്നത്. അതിൽ പൂർണ്ണമായിട്ട് ഞാൻ യോജിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി നിറക്കിയ നിർദ്ദേശങ്ങൾ ഒരു എഴുപത് എൺപത് ശതമാനത്തോളം പരിപാലിച്ചു പോകുന്നുണ്ട് മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ്. പക്ഷേ ഏഹ്, ഈ പറയുന്ന പോലെ മുപ്പത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനത്തോളം ആൾക്കാർ ഇതിനെപ്പറ്റി അറിവില്ലാത്തത് കൊണ്ടും മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റാഫുകളായാലും നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കും ഈ നിയമവശങ്ങളെപ്പറ്റി അറിവില്ലാത്തതുകൊണ്ടും നമ്മൾ ആ ചോദ്യങ്ങൾ ചോദിക്കാത്തതിനാൽ പലപ്പോഴും പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. അത് വളരെ ഇരുപത് ഇരുപത്തഞ്ച് ശതമാനത്തിലാണ് എന്നുള്ളൊരു കാര്യം ഈ വീഡിയോയിൽ സൂചിപ്പിക്കട്ടെ. ഇനി കാറ്റിൽ പറത്തിയോ ഇല്ലയോ എന്നൊക്കെയുള്ള രണ്ടാമത്തെ കാര്യം, ആദ്യം നിയമം എന്താണ് പൊതുജനം നമ്മൾ അറിയണം. എന്താണ് ഏഹ്, ഗതാഗത വകുപ്പ് മന്ത്രി ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിലെ സ്റ്റാഫുകൾക്ക് കൊടുത്ത നിർദ്ദേശം എന്നും അറിയാതെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ വ- ഏഹ്, നിയമവശങ്ങളെപ്പറ്റി അറിയുകയോ അതുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയോ ചെയ്തില്ല. വാഹന രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ബഹുമാനപ്പെട്ട ഏഹ്, ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു സർക്കുലറായിട്ട് ഇറക്കുകയുണ്ടായി. ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന സർക്കുലറിൽ സി വൺ സിക്സ്റ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ടി സി എന്ന് പറയുന്നത് ഡേറ്റഡ് ഇരുപത്തിരണ്ട് രണ്ട് ഇരുപത്തിനാലിന് ഇറങ്ങിയ സർക്കുലറാണ്. ആ സർക്കുലറിൽ കൃത്യമായി കുറച്ച് വാഹന രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പുതിയതായിട്ടൊരു വാഹനം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് വാഹൻ പോർട്ടൽ വഴി അപേക്ഷ ലഭിച്ചാൽ രണ്ട് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ വാഹനത്തിന് രജിസ്ട്രേഷൻ നമ്പർ അനുവദിക്കേണ്ടതാണ് എന്നുള്ള. ഇതിൽ പല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ട്. കൃത്യമായ അറിവില്ലായ്മ കൊണ്ട് ഡീലർമാരുടെ സൈഡിൽ നിന്നൊരു ഫോളോ അപ്പ് ഉണ്ടായിട്ടില്ല, പൊതുജനങ്ങളുടെ സൈഡിൽ നിന്നൊരു ഫോളോ അപ്പ് ഉണ്ടാവാത്തതുകൊണ്ടും സർക്കാർ ഉദ്യോഗസ്ഥരായ നമ്മുടെ സുഹൃ സഹൃദയരായ സുഹൃത്തുക്കൾ ഇതിൽ കാലതാമസം വരുത്തുകയുണ്ടായി. ഇതിനെ തുടർന്ന് ആ, പല ആൾക്കാരുടെയും ചോദ്യങ്ങളും ഉത്തരങ്ങളും വരുന്ന സമയത്ത് ഇതിൽ ഒരു ഒരു ആറ് ഏഴ് മാസത്തിന് ശേഷം ഈ സാധനങ്ങളിൽ വീഴ്ചകൾ സംഭവിച്ചുള്ളത് പരിഹരിക്കാനായിട്ടൊരു മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ശ്രമിച്ചിട്ടുണ്ടെന്നുള്ള ഒരു കാര്യം സ്വാഗതാർഹമാണ്. അത് എല്ലാവരും അവിസ്മ ഏഹ് വിസ്മരിക്കരുത് എന്നുള്ളത് എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. പുതിയ വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിന് വാഹൻ വഴി അപേക്ഷ സമർപ്പിക്കുമ്പോൾ കേന്ദ്ര മോട്ടോർ വാഹന ചട്ടത്തിൽ നാൽപ്പത്തേഴ് നിഷ്കർഷിക്കുന്ന രേഖകളായ രേഖകൾ അനക്സ് ബിയിൽ കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് ശേഷം ഈ അനക്സ് ബി എന്ന് പറയുന്ന സംഭവം എന്തൊക്കെ രേഖകളാണ് അതിന് വേണ്ടുന്നതെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരും.
അറിവ് നമുക്കുണ്ടായാലേ അറിവിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ പ്രയോഗം നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അതുകൊണ്ടാണ് വാഹനം ഒരു സ്ഥാപനത്തിൻ്റെ പേരിലോ ഒരു വാഹന സ്ഥാപനത്തിൻ്റെ മേധാവിയുടെ പേരിലോ രജിസ്റ്റർ ചെയ്യുമ്പോൾ ആധാർ, പാൻ വിവരങ്ങൾ വേണമെന്ന് നിർബന്ധിച്ച് രജിസ്ട്രേഷൻ ഹോൾഡ് ചെയ്യുന്ന ഒരു പ്രവണത നമ്മുടെ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റിലുണ്ടായിരുന്നു. അത് ഒഴിവാക്കുന്നതിനായി ഈ സ്ഥാപനത്തിൻ്റെ പേരിലുള്ള പാൻ അല്ലെങ്കിൽ ടാൻ വിവരങ്ങൾ കൊടുത്താൽ മതി എന്ന് ഈ സർക്കുലർ കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. വാഹന രജിസ്ട്രേഷൻ്റെ അപേക്ഷ കേന്ദ്ര മോട്ടോർ വാഹന ചട്ടപ്രകാരം നാൽപ്പത്തേഴ് ഒന്ന് എം പ്രകാരം നോമിനി വെക്കണം എന്ന് നിർബന്ധിച്ച് ഇപ്പോഴും പല ആളുകളും പരിവാഹൻ സൈറ്റിൽ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം ഹോൾഡ് ചെയ്തേക്കുന്നതാണ്. ആ ഡീലറെ നമ്മൾ സമീപിക്കുമ്പോൾ നോമിനിയുടെ ഡീറ്റെയിൽസ് വെക്കാത്തതുകൊണ്ടാണ് ഈ വാഹനം ഹോൾഡ് ചെയ്തേക്കുന്നതാണ്. ഈ നോമിനിയുടെ പേര് വെക്കണമെന്ന് നിർബന്ധമില്ല. വെക്കുകയാണെങ്കിൽ മാത്രമേ നോമിനിയുടെ I D proof ആവശ്യപ്പെടാൻ പാടുകയുള്ളൂ എന്ന് ഈ സർക്കുലറിൽ നാലാമത്തെ ഖണ്ഡികയിൽ കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. ഇത് മോട്ടോർ വാഹന വകുപ്പിലെ ജീവനക്കാർക്കും ഡീലർഷിപ്പിലെ ആൾക്കാർക്കും പൊതുജനങ്ങൾക്കും ഉപകാരപ്രദമാകും ഈ സർക്കുലർ. അതുകൊണ്ട് ഈ സർക്കുലറും ഞാൻ ഇതിൻ്റെ കൂടെ ഈ വീഡിയോയിൽ വെക്കുന്നതാണ്. അന്യ സംസ്ഥാനത്ത് സ്ഥിരതാമസമുള്ളവരും മേൽവിലാസമുള്ളവരും സംസ്ഥാനത്ത് സർക്കാർ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വാഹനം രജിസ്റ്റർ ചെയ്യുന്നതിന് സ്ഥിരം മേൽവിലാസത്തിന് വേണ്ടി ആധാറിന്റെ പകർപ്പിനോടൊപ്പം താൽക്കാലിക മേൽവിലാസം തെളിയിക്കുന്നതിന് സർക്കാർ സ്ഥാപനത്തിലെയോ പൊതുമേഖലാ സ്ഥാപനത്തിലെയോ ഇനി പ്രൈവറ്റ് മേഖലയിലെയോ ഓഫീസ് മേധാവിയുടെ കത്ത് മതിയാവും. സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ സ്ഥാപനത്തിലെ ലെറ്റർ ഹെഡിൽ സ്ഥാപനത്തിന്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള സർട്ടിഫിക്കറ്റോട് കൂടിയ ജീവനക്കാരൻ്റെ സാലറി സർട്ടിഫിക്കറ്റ്, പേ സ്ലിപ്പ് എന്നീ സ്ലിപ്പുകളും ഹാജരാക്കിയാൽ വാഹനം കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണെന്നുള്ള നിർദ്ദേശം സർക്കുലറായിട്ട് പോയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാർ പാലിക്കുന്നുണ്ടോ എന്നറിയണമെങ്കിൽ ഇത്തരം നിർദ്ദേശങ്ങൾ ഇറങ്ങിയത് നമ്മളെപ്പോലുള്ള പൊതുജനങ്ങളും ഡീലർഷിപ്പുകളിലെ സ്റ്റാഫുകളും ഡീലർഷിപ്പ് ഓണേഴ്സിനും അറിഞ്ഞാൽ മാത്രമേ ഇത് പാലിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇത് പാലിക്കപ്പെടേണ്ട നിർദ്ദേശങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് പാലിക്കപ്പെടേണ്ട ചുമതല മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർക്കും പാലിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ നിയമങ്ങളൊക്കെ ഉണ്ട് എന്ന് അവരെ ഇടയ്ക്കിടയ്ക്ക് ബോധ്യപ്പെടുത്തേണ്ടതും നമ്മുടെ ആവശ്യമാണ്, ഒരു പൗരന്റെ ധർമ്മമാണ്. ഇത്തരം നിർദ്ദേശങ്ങൾ പാലിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പരാതി പരിഹാര സെല്ലുണ്ട്. പരിഹാര പരാതി പരിഹാര സെല്ലിലേക്ക് കൃത്യമായി നിങ്ങൾക്ക് പരാതി കൊടുക്കാം. കൺസേൺഡ് ആർ ടി ഒ ഓഫീസുകൾ പരാതി കൊടുക്കുക. ഇതൊക്കെ ചെയ്താൽ തന്നെ നമ്മുടെ ഒരുവിധമുള്ള കാര്യങ്ങൾ മനസ്സിലാവും. ഈ രജിസ്ട്രേഷനുമായി വേണ്ടപ്പെട്ട അനക്സ് ബി എന്ന് പറയുന്നത് ഈ വീഡിയോയ്ക്ക് ശേഷം ഞാൻ ഷെയർ ചെയ്യും. ഈ സർക്കുലറും നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യും. എല്ലാവരുടെയും അറിവിലേക്ക് ഇത്തരത്തിലുള്ള പുതിയ വീഡിയോയുമായി ഇനിയും കാണുന്നിടം വരെ നമസ്കാരം, നന്ദി.